നമസ്കാരം. ഏത് ജോലിക്കും അതിന്റേതായ മാന്യതയുണ്ട്, അതിന്റേതായ ബുദ്ധിമുട്ടുമുണ്ട് അല്ലേ? എല്ലാവരും പറയും, ചില ആൾക്കാർ വളരെ പൊങ്ങച്ച് പറയും, ഞാൻ ചെയ്യുന്ന എന്തോ ഒരു ജോലി എന്ത് പാടാണെന്ന്. പലരും അങ്ങനെ തന്നെയാണ് പറയുന്നത് അല്ലേ? താഴേക്കിടയിലുള്ളവർ തൊട്ട് അങ്ങ് മേലേക്കിടയിലുള്ളവർ വരെ പറയുന്നത് എന്റെ ജോലിയാണ് വലിയ പാട്, എനിക്കാണ് ബുദ്ധിമുട്ട്, എനിക്കാണ് സമയക്കുറവ് എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട് അല്ലേ? സത്യമാണത്, 100% ഉറപ്പാണത്. അനധികൃതമായി ബിസിനസ് ചെയ്യുന്നവർ പോലും പറയും റിസ്ക്കുള്ള ഏറ്റവും വലിയ പണി അതാണെന്ന്. അതും സത്യം തന്നെയാണ്. പോലീസിനെ കണ്ടാൽ ഓടേണ്ട ചില ബിസിനസ്സുകളൊക്കെ പ്രവാസ ലോകത്ത് ചെയ്യുന്നവരുണ്ട്. ഒടുക്കത്തെ റിസ്ക്കാണ്. കടം കൊടുത്തു കഴിഞ്ഞാൽ ആ സാധനത്തിന്റെ പൈസ തിരികെ കിട്ടാൻ തന്നെ പാടാണ്. നിയമവശമായിട്ട് അവർക്ക് പോകാൻ പറ്റത്തില്ല, കാരണം ചെയ്യുന്നത് നിയമവിരുദ്ധമായ ബിസിനസ്സായിരിക്കും. പക്ഷെ ഞാൻ പറയുന്നത് ഏറ്റവും റിസ്ക് ഉള്ളത് ഇതൊന്നുമല്ല. എന്റെ കാഴ്ചപ്പാടിൽ ഏറ്റവും റിസ്ക് ഉള്ളത് വല്ലവരുടെയും പൈസ സൂക്ഷിക്കുന്ന ഒരു ജോലിയാണ് കേട്ടോ. വല്ലവരുടെയും പൈസ സൂക്ഷിക്കുന്ന ജോലിയുടെ അത്രയും റിസ്ക്കുള്ള മറ്റൊരു ജോലി ഉണ്ടോ അറിയില്ല കേട്ടോ. കമൻറ്റ് ചെയ്യാം നിങ്ങൾക്ക്. ഇബ്രയിൽ നിന്നും കുയിൽ നിസാർ.